അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഏറ്റവും സുന്ദരിയും സുമുഖിയും ഏറ്റവും ചെറുപ്പവുമായിരുന്നു ആയിഷ ബീവി. ഒരിക്കൽ ആയിഷ ബീവി പറയുകയുണ്ടായി, ഞാൻ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും അസൂയ തോന്നിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യയായ ഖദീജ ബീവിയോടാണ്. എന്തിനാണ് നബിയെ അങ്ങ് എപ്പോഴും വൃദ്ധയായ ഖദീജയെ ഓർക്കുന്നത്? അള്ളാഹു നിങ്ങൾക്ക് സുന്ദരിയായ ഒരു ചെറുപ്പവുമായ എന്നെ നിങ്ങൾക്ക് തന്നില്ലേ? അത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വിവർണമായി. അവിടുത്തെ കണ്ണുകൾ നിറഞ്ഞു. ഇല്ല ആയിഷ, ഖദീജയേക്കാൾ നല്ലത് അള്ളാഹു എനിക്ക് തന്നിട്ടില്ല. ജനം എന്നെ കള്ളനാക്കിയപ്പോൾ അവർ എന്നെ വിശ്വസിച്ചു. ജനം എന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ അവരെന്നെ സ്വീകരിച്ചു. അള്ളാഹു എനിക്ക് മക്കളെ തന്നത് ഖദീജയിലൂടെയാണ്. ധനം മുഴുവൻ എനിക്ക് അവർ തന്നു. ഖദീജയോടുള്ള സ്നേഹം അള്ളാഹുവിൽ നിന്ന് ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്നു ആയിഷ. മക്കയിലെ കോടീശ്വരിയായ സുന്ദരിയായിരുന്നു ഖദീജ ബീവി. ഖദീജ ബീവി രണ്ട് വിവാഹം കഴിച്ചു. രണ്ട് വിവാഹത്തിലും രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. രണ്ട് ഭർത്താക്കന്മാരും മരിച്ചുപോയി. ഒരാൾ രോഗം വന്ന് മരിച്ചുപോയി. മറ്റേയാൾ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ മരിച്ചുപോയി. രണ്ട് ആൺമക്കളും പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. ബീവിയുടെ പിതാവ് പലതരം കച്ചവടത്തിലും മികവ് പുലർത്തിയിരുന്നു. അതുപോലെ ബീവിയും കച്ചവടത്തിൽ മികവ് പുലർത്തിയിരുന്നു. അങ്ങനെയായിരിക്കെ ബീവിക്ക് കുറേ വിവാഹാലോചനകൾ വന്നിരുന്നു. അതെല്ലാം ബീവി നിരസിച്ചു. വിദൂര ദിക്കിലേക്ക് പോകുന്ന കച്ചവട സംഘത്തെ നയിക്കാൻ ഒരു പുരുഷനെ ഏൽപ്പിക്കാറായിരുന്നു ബീവിയുടെ പതിവ്. കൂടെ ബീവിയുടെ വേലക്കാരി മൈസരും കൂട്ടരുമുണ്ടായിരുന്നു. എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയാൽ ഉടനെ ബീവിയെ അറിയിക്കുകയായിരുന്നു പതിവ്. സത്യസന്ധത ഉള്ളവരെ കിട്ടാൻ ബീവി വിഷമിച്ച സമയത്താണ് തമാശക്ക് പോലും കളവ് പറയാത്ത, മക്കക്കാർ അൽ അമീനെന്ന് വിളിക്കുന്ന മുഹമ്മദിനെ പറ്റി ബീവി കേൾക്കുന്നത്. അങ്ങനെ ഖദീജ ബീവി ഉടനെ മുഹമ്മദിനെ കച്ചവടം ചെയ്യാൻ ഏൽപ്പിച്ചു. പിന്നെ ആ സംഘം വൻ ലാഭമായിട്ടാണ് തിരിച്ചു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവടം ചെയ്ത് തിരിച്ചു വന്നപ്പോൾ മൈസർ എല്ലാ കാര്യങ്ങളും ഖദീജ ബീവിയോട് പറഞ്ഞു. കച്ചവടത്തിൽ നടന്ന എല്ലാ സത്യസന്ധതയും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഖദീജ ബീവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം തോന്നി. അങ്ങനെ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. അബൂജഹലും പ്രമാണിമാരും പറഞ്ഞു, അനാഥനും പണമില്ലാത്തവനുമായ അവനെയാണോ ഖദീജ നിനക്ക് കിട്ടിയത്? ഇതറിഞ്ഞ ബീവി എല്ലാവരെയും ഒരു സദ്യക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കക്കാരെ, എല്ലാ സ്വത്തും ഞാനിതാ മുഹമ്മദിന് ഏൽപ്പിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം കോടീശ്വരനാണ്. ഞാൻ പാവപ്പെട്ടവളും. അത് കേട്ട് പ്രമാണിമാർ വായടക്കി. ആരിലും അസൂയ ഉണ്ടാക്കുന്ന ദാമ്പത്യമായിരുന്നു അവരുടേത്. നബിയിലെന്തോ ഒരു പ്രത്യേകതയുള്ളത് ബീവി മനസ്സിലാക്കിയിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്ന ഓരോ സ്വപ്നങ്ങളും ഖദീജ ബീവിയോട് പറയുമായിരുന്നു. പല സ്വപ്നങ്ങളും പിന്നീട് പുലർന്നത് ബീവി കണ്ടു. അങ്ങനെ മുഹമ്മദ് നബിക്ക് പ്രായം 40 അടുത്തതോടെ നബിക്ക് ഏകാന്ത ജീവിതത്തോട് താൽപര്യമായി. മക്കയിലെ ഹിറാ ഗുഹയിൽ അവിടുന്ന് ഇരിക്കാൻ തുടങ്ങി. നബി വരാത്ത ദിവസങ്ങളിൽ അവിടത്തേക്ക് ഭക്ഷണവുമായി ഈ 55 വയസ്സുള്ള ആ ഖദീജുമ്മ മല കയറുമായിരുന്നു. സഹായത്തിന് പോലും ആരെയും കൂട്ടിയില്ല. കാരണം എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കണമെന്നായിരുന്നു ഖദീജ ഉമ്മയുടെ മനസ്സിൽ. ഇന്ന് പടവുകൾ ഉണ്ടായിട്ടും മല കയറാൻ മണിക്കൂറുകളോളം നമുക്ക് വേണ്ടിവരും. ആ ഒരുമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ആ ഒരു നേരം. ഒരു നാൾ റമളാനിൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടു നബിയോട് പറഞ്ഞു, ഇഖ്റ, നീ വായിക്കുക, നീ വായിക്കുക, നീ വായിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നബി പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കറിയില്ല. മൂന്നാമത് പറഞ്ഞപ്പോൾ നബി ചോദിച്ചു, എന്താണ് ഞാൻ വായിക്കേണ്ടത്? സൃഷ്ടാവായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. നിന്റെ രക്ഷിതാവ് ഏറ്റവും വലിയ ഔദാര്യവാനാകുന്നു. ഉടനെ മലക്ക് അപ്രത്യക്ഷമായി. നബി പേടിച്ച് വിറച്ച് വീട്ടിലെത്തി. എന്നെ പുതപ്പിക്കൂ, എന്നെ പുതപ്പിക്കൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഖദീജ ബീവിയെ കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു. അന്നേരം ഖദീജ ബീവി ഖുർആൻ ഓതിക്കേൾപ്പിച്ചു ആശ്വസിപ്പിച്ചു. ഇത് മനുഷ്യവചനങ്ങളല്ല. അങ്ങനെ അങ്ങയെ അള്ളാഹു കൈവിടില്ല. പാവങ്ങളെ നിങ്ങൾ നന്നായി സഹായിക്കുന്നുണ്ട്, അതുപോലെ നന്മകളും ചെയ്യുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശ്വസിച്ചു. നബി തങ്ങൾ പ്രവാചകനായത് ആദ്യം അറിയിച്ചത് ഖദീജ ബീവിയാണ്. നബി തങ്ങളിൽ ആദ്യം വിശ്വസിച്ചതും ഖദീജ ബീവി തന്നെ. പിന്നീടങ്ങോട്ട് നബി തങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ കാലഘട്ടമായി. നേരാവണ്ണം ഭക്ഷണമൊന്നുമില്ലാതെ കുട്ടികളും ഖദീജയുമൊത്ത് ഒരു മലമുകളിൽ കഴിഞ്ഞു. ഒരിക്കൽ പോലും ഖദീജ ബീവി അസഹ്യത കാണിച്ചിട്ടില്ല നബിയോട്. അതിനുശേഷം ബീവിക്ക് രോഗം ബാധിച്ച് കിടപ്പിലായി. അങ്ങേക്ക് നല്ല ഭാര്യമാരെയും കുട്ടികളെയും അല്ലാഹു തരട്ടെ. മരണവേദനയിൽ പോലും നബിക്ക് സുഖമാശംസിച്ച ആ ബീവിയുടെ സ്നേഹം എത്ര മഹത്തരമാണ്. ബീവിയുമായി അത്രയും ഹൃദയബന്ധമുണ്ടായിരുന്നു. അന്നാ വീട്ടിൽ താമസിച്ചിരുന്ന ബാലനായ അലി പറയുന്നു, ഖദീജ ബീവി മരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ രാത്രിയിലും കരയുമായിരുന്നു. ഒരു മനുഷ്യൻ എങ്ങനെയാണെന്ന് ഏറ്റവും അറിയുക അയാളുടെ ജീവിത പങ്കാളിക്കാണ്. മാതാപിതാക്കൾ എപ്പോഴും മക്കളെ പറ്റി നല്ലതേ പറയൂ. എന്നാൽ പക്ഷേ ഒരു പക്ഷേ ഒരു ഭാര്യയെപ്പറ്റി ഒരു ഭർത്താവിനെപ്പറ്റി അവരുടെ പങ്കാളി നല്ലത് പറഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ്.